ഹലോ, നമസ്കാരം. ഒരു AI tool ഉപയോഗിച്ച് എൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ this AI tool is incredible, amazing ആയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്തുള്ളൊരു സാധനം എന്താ വെച്ചാൽ ഈ ഒരു AI tool എത്ര ആളുകളുടെ ജോബിനെ ബാധിക്കും എന്നുള്ളത് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു AI ടൂളിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. പറഞ്ഞു വരുന്നത് ഗൂഗിളിൻ്റെ റീസെൻ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള നാനോ ബനാനയെ കുറിച്ചിട്ടാണ്. നാനോ ബനാന എങ്ങനെ മറ്റു AI ടൂളുകളിൽ നിന്ന്, പ്രത്യേകിച്ച് ChatGPTയിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്നു എന്നുള്ള കാര്യം പറയാം. നമുക്ക് ChatGPT ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന കോമൺ ഇഷ്യൂസ് ആണ്. ഒന്നാമതെന്ന് വെച്ചാൽ നമ്മൾക്ക് സ്പീഡ്, അതായത് നമ്മളൊരു പ്രോംപ്റ്റ് കൊടുത്താൽ അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടാൻ പലപ്പോഴും സമയമെടുക്കും. രണ്ടാമത്, നമ്മൾക്കിപ്പോൾ ഒരു ഔട്ട്പുട്ട് ChatGPT തന്നു, നമ്മൾ അഡീഷണൽ എന്തെങ്കിലും സജഷൻസ് അതിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു എക്സാക്ട് ഇമേജിലാവൂല അത് ChatGPT work ചെയ്യുക, മറ്റു ഇമേജുകളിലായിരിക്കും. അതുകൊണ്ട് തന്നെ കൺസിസ്റ്റൻസി പലപ്പോഴും ChatGPTയിൽ നിന്ന് ഉണ്ടാവാറില്ല. മൂന്നാമത്, AI ടൂളുകളിൽ ക്രിയേറ്റ് ചെയ്യുന്ന ഇമേജുകൾക്ക് ഡെപ്ത് ഉണ്ടാവില്ല. നമ്മളൊന്ന് സൂം ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇമേജ് ക്വാളിറ്റി പോരാ. ഇതിനൊക്കെ കവച്ചു വെക്കുന്ന രീതിയിലാണ് നാനോ ബനാനയെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒക്കെ അപ്പുറത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നാനോ ബനാനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ AI ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് ChatGPT. എന്നാൽ ഇമേജുകൾ ഡിസൈൻ ചെയ്യാൻ, അതായത് എന്തെങ്കിലും അൾട്രേഷനോ എഫക്റ്റുകളോ ഒക്കെ ആഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വ്യത്യസ്ത ടൂളുകളാണ് ക്യാൻവ, അതേപോലെ തന്നെ അഡോബ് ഫോട്ടോഷോപ്പ്. എന്നാൽ നാനോ ബനാനയുടെ പ്ലേസ് എന്ന് പറയുന്നത് ഈ മൂന്നിനെയും കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം എങ്ങനെയായിരിക്കും, അതാണ് എക്സാക്ട്ലി നാനോ ബനാന. ആ ഒരു ഫീലാണ് നമ്മൾക്ക് എന്ത് ചെയ്യുന്നത് തരുന്നത്. ഒന്ന്, നമ്മൾക്ക് ഇമേജുകളെല്ലാം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ അപ്പുറത്ത് നമ്മൾക്ക് ഫോട്ടോഷോപ്പിന് നമ്മൾ കൊടുക്കുന്ന ഓരോ ഫോട്ടോഷോപ്പിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങൾ, പോസ്റ്റർ നിർമ്മിക്കാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യുന്നുണ്ട് നാനോ ബനാനയിൽ വെച്ച് ചെയ്യാം. ഞാൻ കുറച്ചൊരു 2, 3, 4 ഒരു പ്രധാനപ്പെട്ട പോയിന്റുകൾ നിങ്ങളോട് പങ്കുവെക്കാം. അപ്പം അപ്പോഴാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. ഒന്ന്, സിമ്പിളായിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടുകൾ റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. രണ്ടാമത് എന്താ വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വെഡ്ഡിങ് പിക്ചർ എടുത്തു, പക്ഷേ അതിൽ പ്രധാനപ്പെട്ട ഒരാൾ മിസ്സിംഗ് ആണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ ഒരു പിക്ചറിൽ വളരെ റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അദ്ദേഹത്തെ റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, റിമൂവ് ചെയ്യാൻ പറ്റും. മറ്റൊരു ഉദാഹരണം എന്താ വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ കളർ പെയിൻറ്റിങ് മാറ്റണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് നിങ്ങളുടെ വീടിന് മാച്ച് ആവുന്നുണ്ടോ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൽ ഏതെങ്കിലും പുതിയൊരു അഡീഷണൽ ഇൻറ്റീരിയർ ആഡ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒരു ഔട്ട്പുട്ട് എഫക്റ്റ് എങ്ങനെ ഉണ്ടായിരിക്കും, അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു AI tool വെച്ചിട്ട് നിങ്ങൾക്ക് റിയലിസ്റ്റിക് സാധനം നിങ്ങൾക്ക് കാണാൻ പറ്റും. മറ്റൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡ്രസ്സ് പിക്ചർ നിങ്ങൾക്ക് കിട്ടി, പക്ഷേ ആ പിക്ചറിലുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് അത്രത്തോളം യോജിച്ചില്ല. അപ്പോൾ ആ ഡ്രസ്സ് മാറ്റാം, ഡ്രസ്സിൻ്റെ കളറൊക്കെ മാറ്റാം. ഇങ്ങനെ അനേകം ഫീച്ചേഴ്സ് ഉള്ളതാണ് നാനോ ബനാന. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, വീഡിയോയിലേക്ക് കിടക്കുകയാണ്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഈ വീഡിയോ മേ ബി ചിലപ്പോൾ ഒരു ലെങ്തി ആയേക്കാം, പക്ഷേ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം.
അത് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താ വെച്ചാൽ, കുറേ ആളുകൾക്ക് AI ടൂളുകൾ ഉണ്ട് എന്നറിയാം. എന്നാലും ഇപ്പോഴും മിക്ക AI ടൂളുകളും അതിൻ്റെ ഫുള്ളി പൊട്ടൻഷ്യലിൽ ഉപയോഗിക്കാൻ കുറേ ആളുകൾക്ക് അറിയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവർ ഓരോ AI ടൂളുകളെയും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ഇമേജ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമേജ് ക്രിയേഷൻ, ഇമേജ് എഡിറ്റിംഗ് ഒക്കെ റിലേറ്റഡ് ആയിട്ടുള്ള AI ടൂളാണ് നാനോ ബനാന. അപ്പോൾ വീഡിയോ ഡീറ്റെയിൽഡ് ആയിട്ട് കാണുന്നത് വഴി നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും ഈ ഒരു AI tool. അപ്പോഴാണ് നിങ്ങൾക്ക് മറ്റൊരു സിറ്റുവേഷൻ വരുമ്പോൾ ഇത് വെച്ചിട്ട് ഈ ഒരു AI tool വെച്ച് ഇതിന് പരിഹാരം കാണാമെന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളിലേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ മുഴുവനായിട്ട് കാണാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമ്മുടെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണ് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സിനിമയൊക്കെ കാണുന്നതിന് മുമ്പ് വാർണിംഗ് തരുന്നത് പോലെ നിങ്ങളോട് ആദ്യം വാർണിംഗ് തരികയാണ്. ഇനി മുതൽ നമ്മൾ കാണുന്നതൊന്നും വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം റിയലിസ്റ്റിക് ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഇമേജ് ക്രിയേഷൻസ്, ഇമേജ് അൾട്ടറിങ് നമ്മൾക്ക് ഈ ഒരു AI ടൂളുകൾ നമ്മൾക്ക് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നതെല്ലാം ഇനി മുതൽ സത്യമാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങളിപ്പോൾ വാട്സപ്പിലൊക്കെ ഒരു പിക്ചർ കിട്ടിക്കഴിഞ്ഞാൽ അത് അപ്പുറത്തേക്ക് ഷെയർ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര കെയർഫുൾ ആവുക. കാരണം അത്രത്തോളം ഡെപ്ത് ഉണ്ട് ഈ ഒരു AI ടൂളിന്. അപ്പോൾ നാനോ ബനാന ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഗൂഗിളിൽ ഒന്നുകിൽ ഗൂഗിൾ വെബ്സൈറ്റ് വെച്ചിട്ട് വെബ് ആപ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള ആപ്പ് ഉപയോഗിക്കാം. നാനോ ബനാന ശരിക്കും പറഞ്ഞാൽ ജെമിനിയിലും അവൈലബിൾ ആണ്, AI സ്റ്റുഡിയോയിലും നമ്മൾക്ക് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഇവിടെ എന്താണ് ജെമിനി വെച്ചിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. ജെമിനി ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ ടൂൾസ് എന്നതിൽ ഈ ക്രിയേറ്റ് ഇമേജസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് നാനോ ബനാനയുടെ ഓപ്ഷനാണ് നമ്മൾക്ക് കിട്ടുക. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പിക്ചർ ഞാൻ അപ്ലോഡ് ചെയ്ത് നോക്കുകയാണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബ്രൈഡിൻ്റെ ഒരു പിക്ചർ ഞാനിവിടെ അപ്ലോഡ് ചെയ്തു. ഇനി ഞാൻ ജസ്റ്റ് പറയാണ് റിമൂവ് the background. Simple ഒരു പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. ഓക്കെ, റിമൂവ് the background എന്നുള്ള പ്രോംപ്റ്റ് കൊടുത്തു. ഈ ഒരു ഇമേജാണ് അൺസ്പ്ലാഷ് എന്ന് കിട്ടിയ ഒരു ഇമേജാണ്. ഫ്രീ ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇമേജാണ്. ഇനി നമ്മൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ പറഞ്ഞു. എത്ര പെട്ടെന്നാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നത് നോക്കാം, എത്ര ഫാസ്റ്റാണ് നോക്കാം. ജനറേറ്റിംഗ് ഇമേജാണ്. ഒരു 3-4 സെക്കൻഡിനുള്ളിൽ ഇമേജ് കിട്ടും. സി, നമുക്ക് ഇമേജ് കിട്ടി. ആ ഇമേജിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടി. രണ്ടാമത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മൾക്ക് ഈ ഒരു AI tool വെച്ചിട്ട് പോസ്റ്റേഴ്സ് നിർമ്മിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇത് വെച്ചിട്ട് പോസ്റ്റേഴ്സ് നിർമ്മിക്കാൻ പറ്റിയാൽ this is going to be amazing. അതായത് കുറേ ബിസിനസ്സുകാർക്ക് ഇപ്പോൾ ഒരു ഫോട്ടോ ഡിസൈനറെ വിളിച്ചിട്ട് അവർക്ക് കൊടുക്കാനുള്ള പൈസ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കമ്പനി റിലേറ്റഡ് ആയ പോസ്റ്റേഴ്സൊക്കെ നിങ്ങൾക്ക് നിർമ്മിക്കാൻ പറ്റും. പക്ഷേ ഇപ്പോൾ മലയാളത്തിൽ ഇത് അത്രത്തോളം അക്യുറേറ്റ് അല്ല, ഇംഗ്ലീഷിലുള്ള പോസ്റ്റേഴ്സ് നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു പ്രോംപ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. KL Forward എന്നുള്ള ഒരു ബിസിനസ് കൺസൾട്ടിങ് ഒരു ഇമാജിനേറ്റീവ് കമ്പനിയാണ്. ആ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ട് ഓണം പോസ്റ്റർ ഉണ്ടാക്കി തരണം. ഓണം പോസ്റ്റർ ഉണ്ടാക്കി തരണം എന്ന് മാത്രമല്ല, നമ്മളുടെ തീം, അതായത് ബിസിനസ് കൺസൾട്ടിങ് എന്നുള്ള തീമും Onam എന്നുള്ള തീമും രണ്ടും ക്ലബ് ചെയ്തിട്ടുള്ളതാവണം നമ്മുടെ പോസ്റ്റർ എന്നുള്ള പ്രോംപ്റ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കി നോക്കാം. സി, എത്രത്തോളം ഇതിൻ്റെ ഫാസ്റ്റ് ആണെന്നുള്ളത് നോക്കി നോക്കാം. ഷോ തിങ്കിങ് ആണ്. Now it's start generating image. നമുക്ക് ഇതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് നോക്കി നോക്കാം. Let's wait and see how amazing this poster can be. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു AI tool വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഫെസ്റ്റിവൽസ് അല്ലെങ്കിൽ ബിസിനസ് റിലേറ്റഡ് ആയിട്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. KL Forward business consultant. ഇത് തീം കുഴപ്പമില്ല, പക്ഷെ അത്രത്തോളം നമുക്ക് സെറ്റപ്പ് എന്ന് പറയാൻ പറ്റില്ല. ഇവരിപ്പോൾ എന്താ വെച്ചാൽ മുന്നോട്ടില്ല എന്നുള്ള ആ ഒരു ഗമനം, ആ ഒരു ചിത്രത്തിൽ ആ ഒരു ഐക്കണിലാണ് ഇവർ ഓണപ്പൂക്കളം സെറ്റ് ചെയ്തിട്ടുള്ളത്. KL Forward business consultant professional എന്നുള്ളത് എങ്ങനെ വന്നതാണ്? Professional Onam. Okay, that's all. Okay. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇമേജ് പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യാനും നമ്മൾക്ക് ഈ ഒരു AI tool നമുക്ക് സിമ്പിളായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റേഴ്സും വളരെ സിമ്പിളായിട്ട് നമുക്കൊരു സിമ്പിൾ പ്രോംപ്റ്റ് കൊടുത്ത്, ഇതിപ്പോൾ ഡീറ്റെയിൽഡ് പ്രോംപ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു പോസ്റ്റർ തന്നെ നമുക്ക് നിർമ്മിക്കാൻ പറ്റും. അടുത്തത് നമ്മൾ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ photo modification and adding effects എന്നുള്ളതാണ്. അതായത് പലപ്പോഴും നമ്മൾക്ക് എന്താ വെച്ചാൽ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് എത്രത്തോളം ഒരു എന്തെങ്കിലും ഗ്രേഡിയൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫിൽറ്ററിങ്ങോ ഒക്കെ ഉണ്ടായാലാണ് ആ ഫോട്ടോയുടെ ഒരു ഫീല് കിട്ടുക. അപ്പോൾ പലപ്പോഴും കുറേ ആളുകൾക്ക് എന്ത് ചെയ്യാൻ അറിയില്ല, ഒന്നുകിൽ ഫോട്ടോഷോപ്പ് ഉപയോഗിക്കണം അല്ലെങ്കിൽ മറ്റു ഗ്രേഡിങ് ടൂളുകൾ ഉപയോഗിക്കണം. പക്ഷേ അത് കുറേ ആളുകൾക്ക് അറിയില്ല. അപ്പോൾ അതിനൊക്കെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ പരിഹാരം കാണാൻ പറ്റും. ഞാനിവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് രണ്ട് പിക്ചേഴ്സ് ഒന്ന് ആഡ് ചെയ്ത് നോക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇവനോട് പറയാണ്, നാനോ ബനാനോട് പറയാണ്, ഈ രണ്ട് ഇമേജുകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജുകൾ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള സിമ്പിൾ പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. Make this images into colourful. Okay, spelling ഒന്നും കറക്റ്റ് അല്ല, don't mind it. Okay, ഇതാ ഈ രണ്ട് ഇമേജുകൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജുകളാണ്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ HD quality കാണിച്ചു തരാം. ഇതാണ് ഒരു ഇമേജ്. അടുത്തത് നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു റോസാണ്, ഒരു ഫ്ലവറാണ്. അതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് രണ്ടാമത് ഞാൻ കൊടുത്തിട്ടുള്ളത്. നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് ഒന്ന് നോക്കി നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് എന്നുള്ളത്. Start generating image. ഇത് ഇമേജ് ജനറേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. സി, നമ്മൾ കൊടുത്ത ഇമേജ് ചെയ്തിരുന്നു. ഇതാ ഇതല്ല, ഈ രണ്ട് ഇമേജും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജാണ്, അതിനെ നമ്മൾ കളർഫുൾ ആക്കാൻ പറഞ്ഞതാണ്. സി, രണ്ടും സെയിം ഇമേജ് തന്നെയാണ് കളറാക്കി തന്നിട്ടുള്ളത്. മിസ്റ്റേക്ക് ആയതാന്ന് തോന്നുന്നു. ഓക്കെ, അവരൊരു ഇമേജ് തന്നെ രണ്ടായിട്ട് തന്നിക്കാണ്. രണ്ട് ഇമേജും തരും, പ്രോംപ്റ്റ് അത്ര അക്യുറേറ്റ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ചിലപ്പോൾ വെഡ്ഡിങ് ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫോട്ടോയുടെ റോ ഫയൽസ് കുറേ നമ്മുടെ അടുത്തുണ്ടാകും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾക്ക് എന്താ വെച്ചാൽ ഇതിന് ഈ ഒരു AI ടൂളുക്ക് കൊടുത്തിട്ട് ഇന്ന എഫക്റ്റുകൾ, ഏത് വിധേനയുള്ള എഫക്റ്റുകളും നമുക്ക് സിമ്പിൾ ഒരു പ്രോംപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ഔട്ട്പുട്ടായിട്ട് നമ്മൾക്ക് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത. അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ഡെപ്തുള്ള ഇമേജസ് തന്നെയാണ് നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത്. അടുത്തത് നമ്മൾ ചെയ്ത് നോക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പലപ്പോഴും ഏതെങ്കിലും ഫയലുകളോ ഫോട്ടോസെന്നോ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഭാഗം റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടാകും. ഉദാഹരണമായിട്ട് ഞാനിവിടെ കൊടുക്കുന്നത് വെച്ചാൽ ഈ ഒരു ഡോക്യുമെൻറ്റ് ഈ ഒരു സിഗ്നേച്ചർ റിമൂവ് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനോട് ഒരു പ്രോംപ്റ്റ് കൊടുത്തു. ഞാനിവിടെ കൊടുത്തു, can you remove the signature from the image. See the output കിട്ടിയതൊക്കെ ആ ഒരു ഈ സിഗ്നേച്ചർ റിമൂവ് ചെയ്തിട്ടുള്ള ഒരു ഔട്ട്പുട്ട് കിട്ടി. ഇനി നെക്സ്റ്റ് ഞാൻ അടുത്തൊരു പ്രോംപ്റ്റ് കൊടുത്തു, എനിക്ക് വേറെ ഒരു സിഗ്നേച്ചറാണ് അവിടെ ആഡ് ചെയ്യേണ്ടത്. Can you add the signature there എന്ന് പറഞ്ഞിട്ടുള്ള അടുത്തൊരു പ്രോംപ്റ്റ് കൊടുത്തു. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അഡോബ് ഫോട്ടോഷോപ്പിൽ അത്യാവശ്യം സമയം ഇരുന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോംപ്റ്റ് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡുകൾ കൊണ്ട് നമ്മൾക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപയോഗപ്പെടും. ഇപ്പോൾ ഡേറ്റ് മാറ്റാൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചേഞ്ചസ് വരുത്താനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു AI tool വെച്ചിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരുപാട് അഡ്വാൻറ്റേജ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി ആ നിമിഷം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളെയും ഈ ഒരു AI ടൂളുകൾ വെച്ച് ചീറ്റ് ചെയ്യപ്പെടാമെന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കണം. ഒരു എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒരാൾ ഒരു മറ്റേ ഒറിജിനൽ അല്ലാത്ത സർട്ടിഫിക്കറ്റ് ഈ ഒരു AI tool വെച്ച് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. മനസ്സിലാവും? So be careful. അപ്പം നിങ്ങൾ എല്ലാത്തിനും ഭയങ്കര കെയർഫുൾ ആവണം. നമ്മൾക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ വീടിൻ്റെ ഇൻറ്റീരിയൽ മറ്റുമാണ് നോക്കുന്നത്. ആദ്യം ഞാൻ ചെയ്യുന്നത് വെച്ചാൽ ഒരു വീടിൻ്റെ പെയിൻറ്റ് എങ്ങനെ ഉണ്ടാകും, പെയിൻറ്റ് ഫീൽ എങ്ങനെ ഉണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു റാൻഡം വീടിൻ്റെ പിക്ചർ ഞാൻ ഇവരെ അപ്ലോഡ് ചെയ്യാണ്. ഓക്കെ, ഞാൻ ഈ ഒരു വീടിൻ്റെ പിക്ചർ ഞാൻ അപ്ലോഡ് ചെയ്തു. ഇനി ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്രീനും യെല്ലോ കളറിലൊരു പെയിൻ്റ് ഒന്ന് അപ്ലൈ ചെയ്യാൻ പറയാണ്. Can you paint this home using green and yellow, yellow ഗ്രേയോ whatever. നമ്മൾ ജസ്റ്റ് ഒരു കളർ കൊടുക്കുകയാണ്. ഗ്രേ കളർ. നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് നോക്കാം. ഈ ഒരു വീട് ആരുടെ വീടാ അറിയില്ല, ഗൂഗിളിൽ നിന്ന് കിട്ടിയൊരു പിക്ചറാണ്. ആ ഒരു വീടിന് നമ്മൾ വേറൊരു കളറ് കൊടുക്കാൻ പറ്റുമോ നോക്കുകയാണ്. ഗ്രീനും ഗ്രേ കളറും ചേർന്നിട്ടുള്ളൊരു പെയിൻറ്റ് അടിച്ചു തരാനാണ് പറഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു AI tool വെച്ചിട്ട്, ഈ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ട്രൈ ഔട്ട് ചെയ്യാം. നമ്മുടെ വീടിനൊക്കെ വ്യത്യസ്ത കളറ് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ പെയിൻ്റ് അടിച്ചിട്ട് നോക്കാൻ പറ്റും. അപ്പോൾ ഏത് കളേഴ്സാണോ മാച്ച് എന്നുള്ളത് നമ്മൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ സാധിക്കും. സി, ആ ഒരു വീടിനെ നമ്മൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോംപ്റ്റിൽ ഗ്രീൻ കളറുണ്ട്, ഗ്രേ കളർ ഇപ്പോൾ എവിടെ, ഇവിടെ ഈ മേൽക്കൂരയാണോ എന്താ അവർ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. സി this image, ഈ ഒരു ഇമേജിനെ നമ്മളൊരു പെയിൻറ്റ് കൊടുക്കാൻ പറഞ്ഞു, അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പെയിൻറ്റും തന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ ഏത് വിധേനയാണ് ഇത് പെയിൻറ്റ് കൊടുക്കേണ്ടത്, ഫുൾ കളറ് മേജർ കളർ ഏതാണെന്നുള്ള ഒക്കെ പ്രോംപ്റ്റുകൾ നമ്മൾക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. അപ്പോൾ നിങ്ങൾക്ക് ഇനി കളേഴ്സ്, കാറിൻ്റെ കളേഴ്സ്, നിങ്ങളുടെ വീടിൻ്റെ കളേഴ്സ്, അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോംപ്റ്റ് വെച്ചിട്ട് നമുക്ക് മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ അതൊന്ന് നോക്കി നോക്കാം. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് എന്താ വെച്ചാൽ, നെക്സ്റ്റ് നോക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ഇൻറ്റീരിയൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയാണ്. അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഈ ഒരു സാധനം നമ്മുടെ റൂമിൽ പ്ലേസ് ചെയ്താൽ എത്രത്തോളം ഭംഗിയുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഓൾറെഡി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഇൻസൈഡ് റൂം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പിക്ചർ കൂടി നമ്മളിവിടെ അപ്ലോഡ് ചെയ്യാണ്. Can you add this element in my room to know the feel? സിമ്പിളായിട്ടുള്ള പ്രോംപ്റ്റുകൾ കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ ഉണ്ടോ, can you add this element to my room, ഇത് എൻ്റെ റൂമിലൊന്ന് പ്ലേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. നമുക്ക് ഔട്ട്പുട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് നോക്കി നോക്കാം, എത്രത്തോളം അമേസിങ് ആണെന്ന് നോക്കി നോക്കാം. ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ ക്ലിയർ ആയിട്ട് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പല സാധനങ്ങളും വളരെ സിമ്പിളായിട്ടുള്ളൊരു പ്രോംപ്റ്റിലൂടെ ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു റൂമിലേക്ക് നമ്മൾക്ക് ഈ ഒരു സാധനം പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ റൂമിൽ എങ്ങനെ ഉണ്ടാവും ഫീൽ എന്നുള്ളതാണ് ചോദിച്ചത്. അതിൻ്റെ ഔട്ട്പുട്ടാണ്. അപ്പോൾ അതൊരു സ്ഥലത്ത് പ്ലേസ് ചെയ്തിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് കാണിച്ചു തന്നു. ശരിക്കും പറഞ്ഞാൽ ഇത് കുറേയൊക്കെ ശരിയായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ നിങ്ങളുടെ റൂമിന് യോജിച്ച ബെഡ്, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് കളേഴ്സ്, ബാക്ക്ഗ്രൗണ്ട് പിക്ചേഴ്സ്, അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു AI ടൂളിൻ്റെ പ്രത്യേകത. അടുത്തത് നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ ക്രിയേറ്റിംഗ് എ റിയൽ പേഴ്സൺ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ജെമിനി, ChatGPT ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വെച്ചിട്ട് ഒന്നും കൂടി ഇമേജ് ജനറേഷൻ ഒന്നും കൂടി ഡെപ്ത് ആയിട്ടുള്ള നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഒരു കേരള ഗ്രാൻമ, കേരളത്തിലുള്ള ഒരു ഗ്രാൻമയെ ക്രിയേറ്റ് ചെയ്ത് തരാൻ പറയാണ്. നമുക്കതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. അപ്പം നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിന് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. കേരളത്തിലുള്ള ഒരു ഗ്രാൻമയുടെ പിക്ചറാണ് ക്രിയേറ്റ് ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സി, നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. എത്ര അമേസിംഗ് ആയിട്ടുള്ള പിക്ചറാണ് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുള്ളത് നോക്കിയാൽ. അതിനേക്കാൾ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ ഈ പിക്ചറിൻ്റെ ഡെപ്താണ്, അതിൻ്റെ ക്വാളിറ്റിയാണ്. അതായത് അത്രത്തോളം ഡീറ്റെയിലിംഗ് ഈ ഓരോ പിക്ചറിലും ഉണ്ടെന്നുള്ളതാണ്. ഇവരുടെ സ്കിന്നടക്കം കണ്ടില്ലേ, സ്കിന്നും ഒക്കെ നമ്മൾക്ക് ഇതിട്ടുണ്ട്, ഇതിനോട് റിലേറ്റഡ് ആണ്.
സി, ഇത്ര സൂം ചെയ്താൽ പോലും നമുക്ക് ആ പിക്ചറിന്റെ ഒരു ക്വാളിറ്റി, അതായത് അത്രയും വലിയൊരു പെർഫെക്റ്റ് എന്നല്ല പറയുന്നത്, അപ്പം കമ്പാരിറ്റീവ്ലി നമ്മൾ മുമ്പത്തെ വേർഷൻസും മുമ്പത്തെ ഔട്ട്പുട്ടും ഇമേജും ഒക്കെ വെച്ച് നോക്കുമ്പോൾ this one is nice എന്നുള്ളതാണ്. അടുത്ത നമ്മൾ ചെയ്ത് നോക്കുന്നത് വെച്ചാൽ ഒരു പേഴ്സണെ നമ്മൾ ഒരു ഇമേജിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതേപോലെ തന്നെ ഒരു പേഴ്സണെ ഒരു ഇമേജിൽ നിന്ന്, അതായത് ഒരു ഫാമിലി ഫോട്ടോ, അതിലൊരാളുടെ മിസ്സിംഗ് ഉണ്ട്, അപ്പോൾ അദ്ദേഹത്തെ ആഡ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഔട്ട്പുട്ട് എങ്ങനെയാണെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം ഞാനിവിടെ അൺസ്പ്ലാഷിൽ പോയിട്ട് ഒരു സാധാ ഒരു ഫാമിലി പിക്ചർ, ഒരു സ്മോൾ ഫാമിലി പിക്ചർ ഡൗൺലോഡ് ചെയ്യാണ്. അവിടെ ഒരു നമുക്കൊരു മാച്ച് ചെയ്യാൻ പറ്റുന്ന സ്മോൾ ഫാമിലി ഗ്രൂപ്പ് ഫോട്ടോ, ഈ ഒരു ഇമേജ് കണ്ടോ, ഇത് നമ്മൾ എന്തുണ്ട്, ഇതിലേക്ക് നമ്മൾ വേറൊരാളെ കൂടി നമ്മൾക്ക് ആഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി വേറൊരു ഒരാളുടെ സിംഗിൾ ഇമേജ് കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളൊരു സിംഗിൾ ഇമേജ്, ഒരു മെയിൽ, ഒരു സിംഗിൾ മെയിലിന് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുറച്ചുകൂടെയൊക്കെ മാച്ചായിട്ടുള്ള ഈ ഒരു പിക്ചർ, ഇത് പറ്റൂല, ഇതിന് നമ്മൾ എന്ത് ചെയ്യണം, പെയ്ഡ് വേണം. നമുക്ക് ഒന്നുകൂടെയൊക്കെ ഫ്രീ ആയിട്ടുള്ള ഈ ഒരു പിക്ചർ. ഓക്കെ, ഈ ഒരു പിക്ചറിനെ നമ്മൾ നേരത്തെ കണ്ട ആ ഫാമിലി പിക്ചേഴ്സിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. Let's go and look. Okay, അപ്പോൾ ഞാൻ രണ്ട് ഇമേജും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഈ ഇമേജ് അപ്ലോഡ് ചെയ്തു, രണ്ട് ഇമേജ് ഞാൻ അപ്ലോഡ് ചെയ്തു. ഇനി ഞാൻ പറയാണ്, can you add the single person into the group photo? ഈ ഗ്രൂപ്പ് ഫോട്ടോയിലേക്ക് ആ സിംഗിൾ പേഴ്സണെ ആഡ് ചെയ്ത് തരുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. നമുക്കിതിന്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കി വെക്കാം. I am so excited to see the result. അപ്പോൾ നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിന് നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഔട്ട്പുട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്രത്തോളം സെറ്റപ്പ് ആയിട്ടാണ്. സി, ഇവരൊരു ഇമേജ് ഈ ഇദ്ദേഹത്തിന്റെ ഈ ഒരു പിക്ചർ ആയിരുന്നു നമ്മൾ ചോദിച്ചിരുന്നത് ഇതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറേയൊക്കെ അക്യുറേറ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് നമ്മുടെ ഫാമിലി പിക്ചേഴ്സിലേക്ക് ഇപ്പോൾ നമ്മുടെ ഗ്രാൻഡ് മദേഴ്സോ ഏതെങ്കിലും ഒരു വെഡ്ഡിങ് ഫോട്ടോയിൽ അവരുടെയൊക്കെ അഭാവം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അവരുടെ പിക്ചർ വെച്ചിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരു അനദർ AI created ആയിട്ടുള്ള ഒരു ഫാമിലി പിക്ചർ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു പിക്ചറിന് മറ്റൊരാളെ റിമൂവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ബ്രൈഡിന്റെ രണ്ടാളെയും പിക്ചേഴ്സ് ഡൗൺലോഡ് ചെയ്യുകയാണ്. ഈ ഒരു ബ്രൈഡ് ആൻഡ് ഗ്രൂമിന്റെ പിക്ചർ ഡൗൺലോഡ് ചെയ്യുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് ബ്രൈഡിനെ റിമൂവ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു നോക്കുകയാണ്. ഇതൊക്കെ അൺസ്പ്ലാഷ് എന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന പിക്ചേഴ്സാണ്. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് ഇതിന്ന് ബ്രൈഡിനെ റിമൂവ് ചെയ്ത് തരുമോ എന്നാണ് ചോദിക്കുന്നത്. Remove the bride.
ഈ പിക്ചറിന് നിങ്ങൾക്ക് ഈ പിക്ചർ കാണാൻ പറ്റുന്നുണ്ടാവും. ആ പിക്ചറിന് നമ്മൾ ബ്രൈഡിനെ റിമൂവ് ചെയ്ത് തരാൻ പറയാണ്. എത്രത്തോളം ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഇവർ ഔട്ട്പുട്ട് തരുന്നത് നമുക്ക് നോക്കി നോക്കാം. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഒറിജിനൽ പിക്ചർ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഓക്കെ, സി, ഇതാണ് പിക്ചർ. ഓക്കെ, ഈ ഒരു പിക്ചറാണ്. ഇതിൽ നിന്നാണ് നമ്മൾ ഈ ബ്രൈഡിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോംപ്റ്റ് കൊടുത്തത്. അത്യാവശ്യം എഫേർട്ട് എടുക്കണം ഇതിന്. നമ്മൾ അത്തരത്തിലുള്ള പ്രോംപ്റ്റ്, അത്തരത്തിലുള്ള പിക്ചർ കൊടുക്കുന്നത് എന്താ വെച്ചാൽ എത്രത്തോളം ഇവരുടെ ഔട്ട്പുട്ടിലുള്ള പെർഫെക്ഷൻ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ കൊടുത്ത പ്രോംപ്റ്റിന് നമ്മൾക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ബ്രൈഡ് ആൻഡ് ഗ്രൂമെന്ന് ബ്രൈഡിനെ മാത്രം റിമൂവ് ചെയ്ത് തരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സി, ഈ ഒരു പിക്ചർ നമ്മൾ ആ ഫാമിലി പിക്ചേഴ്സ് ഒന്നുകൂടെ കാണിച്ചു തരാം. ഈ ഒരു പിക്ചറിന് നമ്മൾക്ക് ബ്രൈഡിനെ മാത്രം റിമൂവ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്. സി, അതായത് അത്രയും ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഇമേജും തന്നിട്ടുള്ളത്. അതിൻ്റെ മുമ്പ് തൊട്ട് മുകളിൽ നമുക്ക് വേറൊരു ഔട്ട്പുട്ട് തന്നിരുന്നു. ഇത് രണ്ടാളും ആ ഒരു പിക്ചറിന് രണ്ടാളെയും റിമൂവ് ചെയ്തിട്ടുള്ള പിക്ചർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഏത് എലമെൻറ്റും നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് വെച്ചിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ പ്രോംപ്റ്റ് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഈ ഒരു ബ്രൈഡ് ആൻഡ് ഗ്രൂമിൻ്റെ ഡ്രസ്സുകളുടെ കളറ് ചേഞ്ച് ചെയ്ത് തരുമോ എന്നുള്ളതാണ് നോക്കുന്നത്. ഓക്കെ, സി, നമ്മൾ ആ ഒരു ഇമേജ് ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യാണ്. ഇവരുടെ ഡ്രസ്സ് ഒരു റെഡ് ആണല്ലോ, നമുക്കതൊരു യെല്ലോ കളറിലേക്ക് മാറ്റുമോ എന്നുള്ളതാണ് ചോദിച്ചത്. Can you change the colour from red to yellow? Yellow വേണ്ടല്ലേ, ഒരു യെല്ലോ ആയിക്കോട്ടെ, യെല്ലോ കൊടുത്തോക്കാം. നമ്മൾ ആ റെഡ് ഡ്രസ്സിനെ യെല്ലോ കളറിലേക്ക് മാറ്റിയാൽ എങ്ങനെയുണ്ട് എന്നുള്ളതാണ് നോക്കുന്നത്. ഇത് വെച്ചിട്ട് ശരിക്കും ഇതാണ് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത്, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പിക്ചറിൽ നിങ്ങളുടെ ഡ്രസ്സ് കളറോ അല്ലെങ്കിൽ ഡ്രസ്സോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഈ ഒരു സിമ്പിൾ പ്രോംപ്റ്റ് വെച്ചിട്ട് മാറ്റാൻ പറ്റും. ഇവിടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ വാൺ ചെയ്ത പോലെ നമ്മൾ ഇനി വളരെ കെയർഫുൾ ആയിരിക്കണം. കാരണം നമുക്ക് ഓരോരുത്തർക്കും വേണ്ട വിധത്തിലൊക്കെ പിക്ചേഴ്സിനെ ആൾട്ടർ ചെയ്യാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു പിക്ചറിൻ്റെ ഒപ്പം വേറെ ആളുടെ പിക്ചർ ചേർത്തിട്ടോ അങ്ങനെയൊക്കെ വളരെ സിമ്പിളായിട്ട് മോർഫിങ്ങും ഒരുപാട് കാര്യങ്ങൾ നടക്കും. അപ്പോൾ നിങ്ങൾ ഭയങ്കര കെയർഫുൾ ആവണം. കാണുന്നതൊന്നും ഒറ്റയടിക്ക് നിങ്ങൾ വിശ്വസിക്കരുത്. നിങ്ങൾ സത്യത്തെ മാത്രം മനസ്സിലാക്കുക, സത്യത്തിൻ്റെ കൂടെ മാത്രം നിൽക്കുക, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് നോക്കി നോക്കാം. Just a second. Oh my god, ഒരു രക്ഷയില്ല. അതായത് നമ്മൾ ആ ഒരു ബ്രൈഡ് ആൻഡ് ഗ്രൂമിൻ്റെ പിക്ചർ കാണിച്ചു തരാം. ഈ ഒരു ഡ്രസ്സിൻ്റെ റെഡ് കളറിന് യെല്ലോ കളറിലേക്ക് മാറ്റി തരുമോ എന്നുള്ള പ്രോംപ്റ്റാണ് ചോദിച്ചത്. അപ്പോൾ സി, അവരുടെ പിക്ചർ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇനി നമുക്കിതിൻ്റെ കിട്ടിയ ഔട്ട്പുട്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സി, ആ ഡ്രസ്സിൻ്റെ കളർ അവരെന്ത് ചെയ്തിട്ടുണ്ട്, യെല്ലോയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഗ്രൂമിൻ്റെ ഡ്രസ്സ് മാറ്റിയിട്ടില്ലെങ്കിലും ബ്രൈഡിൻ്റെ ഡ്രസ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത നമ്മൾ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പിക്ചറുണ്ട്, ഈ ഒരു കപ്പിളിൻ്റെ AI generated ആയിട്ടുള്ള ഒരു പിക്ചറാണ്. ഇവരുടെ ഡ്രസ്സിങ് സ്റ്റൈലിനെ ഒരു കേരള സ്റ്റൈലിലേക്ക് ഡ്രസ്സിങ് സ്റ്റൈലിലേക്ക് മാറ്റി തരുമോ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഇമേജ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നെക്സ്റ്റ് ഒരു പ്രോംപ്റ്റ് കൊടുക്കുകയാണ്. Can you convert this image into Kerala style of ഡ്രസ്സിങ്ങിലേക്ക് മാറ്റി തരുമോ എന്നുള്ളതാണ് നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തിട്ടുള്ളത്. നമുക്കൊന്ന് നോക്കി നോക്കാം ഇതിൻ്റെ ഔട്ട്പുട്ട് എത്രത്തോളം മനോഹരമാണ് എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മുകളിൽ ഈ ഒരു പിക്ചറിന്, അതായത് ഇത് ഒരു AI generated ആയ ഇമേജാണ്, നമ്മൾക്ക് ഏത് ഇമേജും കൊടുക്കാം.
ആ ഒരു ഇമേജിൻ്റെ ഇവരുടെ ഡ്രസ്സിങ് സ്റ്റൈലിനെ കേരള സ്റ്റൈലിലേക്ക് മാറ്റി തരുമോ എന്നുള്ളതാണ് നമ്മൾ പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. See its output, this is amazing. അതായത് അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഈ ഒരു AI tool വെച്ചിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഇവിടെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇനി മുതൽ ഭയങ്കര കെയർഫുൾ ആവണം. കാരണം ഇതൊക്കെ ഭയങ്കര രീതിയിൽ മിസ്യൂസ് ചെയ്യപ്പെടാം. അപ്പോൾ നിങ്ങൾ ഭയങ്കര കെയർഫുൾ ആവണം. ഇനി നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് എന്താ വെച്ചാൽ ഇതിനെ നമുക്കൊരു കാർട്ടൂൺ ടൈപ്പിലേക്കുള്ള പിക്ചർ ആക്കി തരുമോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ അല്ല, നെക്സ്റ്റ് നമ്മൾ ചോദിക്കുന്നത് വെച്ചാൽ വേറൊരു പിക്ചർ എടുക്കാം. ഫോർ എക്സാമ്പിൾ ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പിക്ചറാണ്. ഈ ഒരു പിക്ചറിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ട് ഇത് നമുക്കൊരു താജ്മഹലിൻ്റെ ആംബിയൻസ് ഇതിനെ കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു ഇമേജ് എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇമേജ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Can you make the Taj Mahal background, താജ്മഹലിൻ്റെ background കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. Make it very realistic. Okay, നമ്മൾ ആ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തു. എന്നിട്ട് നമ്മൾ നെക്സ്റ്റ് ഒരു പ്രോംപ്റ്റും കൊടുത്തു. നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം. അപ്പം നമ്മൾ ആ ചോദിച്ച പ്രോംപ്റ്റിന് നമ്മൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഔട്ട്പുട്ട് തന്നിട്ടുണ്ട്. ഇത് അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് തോന്നില്ല, ചെറിയൊരു കുഴപ്പമില്ല, റിയലിസ്റ്റിക് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള റിയലിസ്റ്റിക് ഉണ്ട്, ബട്ട് അത്ര അക്യുറേറ്റ് അല്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രോംപ്റ്റുകളും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ ഒരു പോസിബിലിറ്റി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരുന്നത്. നെക്സ്റ്റ് നമ്മൾ ചോദിക്കുന്നത് ടീച്ചേഴ്സിനൊക്കെ ഉപകാരപ്പെടുന്നതാണ്. ഇപ്പം നിങ്ങളുടെ ഓരോ വിദ്യാർത്ഥികൾക്കും എന്താവണം എന്നൊക്കെ അവരോട് ചോദിക്കുക. അപ്പോൾ ഒരാൾ പൈലറ്റ് ആവണം. അപ്പോൾ പൈലറ്റ് ആവണം എന്ന് പറയുമ്പോൾ അവരുടെ ഒരു പൈലറ്റ് ആവുന്ന രീതിയിലുള്ളൊരു വിഷ്വലൈസേഷൻ അവർക്ക് സമ്മാനിക്കാൻ സാധിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതിന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ഒരു AI tool ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു കുട്ടീൻ്റെ പിക്ചർ, ഇതൊക്കെ നമുക്ക് അൺസ്പ്ലാഷിൽ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന പിക്ചേഴ്സാണ്. ആ ഒരു പിക്ചർ ഞാൻ എന്ത് ചെയ്തു, ഇവിടെ അപ്ലോഡ് ചെയ്തു. ഓക്കെ, ആ പിക്ചർ ഇവിടെ, where is that picture? Okay, ആ പിക്ചർ അപ്ലോഡ് ചെയ്തു. ഇനി make this boy a pilot, ഈ ഒരു ബോയിനെ പൈലറ്റ് ആക്കും എന്നുള്ള സിമ്പിൾ പ്രോംപ്റ്റ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി വെക്കാം. അപ്പോൾ നമ്മൾക്ക് നേരത്തെ ചോദിച്ച ഈ ഒരു ബാലനെ നമ്മളൊരു പൈലറ്റ് ആക്കി തരുമോ എന്നുള്ള പ്രോംപ്റ്റ് കൊടുത്തു. സി ഔട്ട്പുട്ട് കിട്ടിയത് നോക്കാം. കുറേയൊക്കെ ഡീറ്റെയിലിങ്ങും നൈസായിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ആ ഒരു ഇമേജ് തന്നിട്ടുണ്ട്. ഈ ഒരു കോട്ട് ഇവിടെ കവർ ചെയ്യാത്ത ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, ബട്ട് അത് പിക്ചർ നല്ലതല്ലാത്തതുകൊണ്ടാണ്. ബട്ട് this is amazing അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ നൈസാണ്. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ നാനോ ബനാന വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെയൊക്കെ ഗുണം കിട്ടുന്ന അതേപോലെ തന്നെ നമ്മൾ ചിലപ്പോൾ മിസ്യൂസ് ചെയ്യപ്പെടാം, അല്ലെങ്കിൽ ചീറ്റ് ചെയ്യപ്പെടാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി മുതൽ ഓരോ ഇമേജുകൾ കാണുമ്പോഴും ആ ഇമേജുകൾ റിയൽ ആണെന്ന് എപ്പോഴും വിശ്വസിക്കാൻ നിൽക്കരുത്. ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഇപ്പോൾ ഇത്രയും വളരെ സിമ്പിളായിട്ടുള്ള സിമ്പിളൊരു പ്രോംപ്റ്റിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പലതും പലതും ഫോർജ് ചെയ്തിട്ട് നമുക്ക് നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ ബി കെയർഫുൾ. അപ്പോൾ ഇതുപോലെ AI related ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കോണ്ടന്റുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു പേഴ്സണൽ കമൻറ്റ്, നിങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ചെയ്യുക. Thank you so much for watching.